ഞാനിപ്പോ ഇവിടെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നുണ്ട് അത് മാക്സിമം ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക വേറെ ഒന്നിനെ കുറിച്ചും നമ്മുടെ നാട്ടിലെ കുട്ടികളെ പിടിക്കാൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ടെന്ന് എല്ലാവർക്കും അറിയാവുന്ന കേസാണ് അതിനെക്കുറിച്ചൊന്നും വലിയ കാര്യമായിട്ട് സോഷ്യൽ മീഡിയയിൽ ഇല്ല ബട്ട് അത് അവിടെ നിൽക്കട്ടെ ഇതിപ്പോ ഇന്നും മാടക്കത്തറ മണ്ണൂത്തി മാടക്കത്തറയിൽ ഒരു മൂന്നാല് പെണ്ണുങ്ങളെ ഇറങ്ങിയതാണ് ഇപ്പോൾ അതായത് ഈ മൂന്നാല് പെണ്ണുങ്ങളെ കൂടെ കൂട്ടിയിട്ട് ഇവിടെ നടന്നു വരുമ്പോൾ അതിൻ്റെ കയ്യിലൊരു കുട്ടീനെ കണ്ടോ ആ കുട്ടീനെ നമ്മൾ പൊതുവേ വിചാരമാണ് അവരുടെ ബട്ട് അവരുടെ കുട്ടിയല്ല അവർ വേറെ ഏതൊരു കുട്ടീനെ പിടിച്ചോണ്ട് വന്നതാണ് അപ്പം ഇന്നിപ്പോൾ ഈ പരിസരത്ത് ഇവർ നടന്നു വരുമ്പോൾ അവിടുത്തെ വീഡിയോ ആണ് ഇത് അപ്പം ഇവര് ഇപ്പൊ ഇവിടെ വെച്ച് വേറെ കുട്ടികളെ പിടിക്കാൻ വേണ്ടി നോക്കി അയലോക്കാർ എല്ലാരും നാട്ടുകാരെല്ലാരും കൂടെ കൂടി ഇവരെ പിടിക്കാൻ നോക്കി അവരൊക്കെ കൂടി പോയി ഒരു ബസ്സിലേക്ക് കയറി അപ്പൊ ആ ബസ്സിലേക്ക് ഇവരെ നാട്ടുകാർ വിളിച്ചു പറഞ്ഞു അവര് നേരെ മണ്ണൂർ സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് ബസ് നിർത്തി ഇവര് നാലുപേരെ കൈയോടെ ഇപ്പൊ പൊക്കിയിട്ടുണ്ട് അപ്പൊ പൊക്കിപ്പൊ ഇവര് പറയുന്നത് ഇവര് മാത്രമല്ല ഇവരുടെ കൂടെ കുറെ ആൾക്കാർ ഇവിടെ ഇറങ്ങിയിട്ടുണ്ടെന്ന് തൃശ്ശൂർ ജില്ലയില് പരിസരത്ത് അല്ലാണ്ട് വേറെ കുറെ സ്ഥലങ്ങളിലും എല്ലാം കുറെ ആൾക്കാരെ ഇറങ്ങിയിട്ടുണ്ടെന്നാണ് ഇവർ പറയുന്നത് അപ്പോൾ ഇപ്പം എല്ലാവരും കൂടി കൂടിയിട്ട് പിള്ളേർക്ക് ജാഗ്രത കൊടുത്തിട്ടുണ്ട് ബട്ട് നമ്മുടെ നാട്ടിലേക്ക് ഇവർ വരുമ്പോൾ നമ്മൾ നോക്കുക നമ്മൾ നാട്ടുകാർ നോക്കുക ഇവർ വരുമ്പോൾ നമ്മൾ പോലീസിലേക്ക് ഇൻഫോം ചെയ്യുക ഇവരെ പിടിച്ച് നമ്മൾ തന്നെ നാട്ടുകാർ തന്നെ കൈകാര്യം ചെയ്യുക ഓക്കെ അപ്പം ഇതിനെക്കുറിച്ച് കൂടുതൽ ചർച്ച സോഷ്യൽ മീഡിയയിൽ പറഞ്ഞു ഓരോരുത്തരും അറിയണം ഓരോരുത്തരും അറിഞ്ഞിട്ട് വേണം എന്നാലേ ആൾക്കാർ ശ്രദ്ധിക്കത്തുള്ളൂ അറിഞ്ഞിട്ടില്ലാത്ത ആൾക്കാർ കേട്ടിട്ടില്ലാത്ത ആൾക്കാരൊക്കെ ഇനിയും കാണണം അപ്പൊ സോഷ്യൽ മീഡിയയിൽ